അപ്പം ഈ സ്ഥലത്തിൻ്റെ പേരാണ് സ്വരാജ് മുരിക്കാട്ടുകുടിയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ പഴയ, അതായത് ഇടുക്കി ജലാശയം അല്ലെങ്കിൽ ഇടുക്കി ഡാം പണിയുന്നതിന് മുമ്പുള്ള ദേശീയ ഹൈവേ. ഇതിലിങ്ങനെ കയറിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കോഴിമലയ്ക്ക് പോകുന്ന വഴി. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞാൻ മുരിക്കാട്ടുകുടിയാണ്. ഇവിടെ തന്നെ ഒരു പഴയ ഒരു ബിൽഡിംഗ് കാണാം, പഴയ തട്ടിക്കട. ഇന്നത്തെ കാലത്ത് മുഴുവൻ ഷട്ടറാണ്. ഇപ്പോൾ കുറച്ച് പുതുമകൾ വരുത്തിയിട്ടുണ്ട് ഈ കടയ്ക്ക്. എന്നാൽ ആ തട്ടിയുടെ ആ ഒരു ഭാഗം മാറ്റിയിട്ടില്ല കേട്ടോ. ദാസപ്പൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ കോഴിമല. അപ്പോൾ കോഴിമല എന്ന് കോഴിമലയല്ല കേട്ടോ, കോഹിൽമല. അതായത് 3 ഡയറക്ഷനായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഫസ്റ്റ് കോവിൽമല, രണ്ടാമത്തെ കോവിൽമല, ഇങ്ങനെ 3-4 സിറ്റികളുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഫസ്റ്റ് കോവിൽമലയാണ്. അവിടെ നിന്നാണ് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ കൂടുതൽ പ്രൈവറ്റ് സെറ്റിൽമെൻറ്റ് ഏരിയ ആയിരുന്നു കേട്ടോ. ഇപ്പം സാധാരണ സ്വകാര്യ ആൾക്കാർ കൂടുതലുണ്ട്, അവരുമായിട്ട് മിക്സഡായിട്ടാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ചെറിയ ഒരു സിറ്റി, പഴയ സൈസ് സിറ്റിയാണ് കേട്ടോ. ഇപ്പോൾ അത് അധികം കാലമൊന്നും ആയിട്ടില്ല ഇവിടെയൊക്കെ തെളിഞ്ഞിട്ട്. കേട്ടോ, നെടു നൂർന്ന് കിടക്കുന്ന ഒരു സിറ്റിയാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ പുതിയ പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ള ടെക്നോളജിയിൽ പുതിയ പുതിയ രീതിയിലുള്ള കടകളാണ് കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഒരു അങ്കണവാടിയുണ്ട്, ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ആയുർവേദത്തിൻ്റെ ആയിട്ടുള്ള ആവശ്യമുണ്ട്. കിടത്ത ചികിത്സയൊന്നുമില്ല. അതുകൊണ്ട് പഴയ ചൂടുകട്ടൊക്കെ കെട്ടിയ ഒരു വീട്. ഇങ്ങോട്ടൊക്കെ ചെറിയ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വീടിൻ്റെയൊക്കെ വലിപ്പം എന്ന് പറഞ്ഞാൽ ലൈഫ് ലൈൻ പദ്ധതിയുടെ ഇതിലുള്ള വീടുകളൊക്കെ ഉള്ളൂ കേട്ടോ, കുറച്ച് ഏരിയയിൽ ഉണ്ടോ. ഇങ്ങോട്ടൊക്കെ വീടുകളൊക്കെ പണിയുന്നേ ഉള്ളൂ. ഓഹോ, ഇതൊരു ചെറിയ കയറ്റമാണ് കേട്ടോ, നല്ലൊരു കയറ്റമാണ്. നമ്മൾ ഈ കയറ്റമൊക്കെ കയറി നമ്മളങ്ങ് കുറച്ചങ്ങ് പോവുകയാണ്. പക്ഷേ പണ്ട് ഇതിലൊന്ന് വന്നതായിട്ടൊരു ഓർമ്മയുണ്ട്. അന്ന് ഇതുപോലെ മൺ റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓ ചക്കയാണോ എന്തോ അളിഞ്ഞ് കിടപ്പുണ്ട്. ഉണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു പള്ളി, സൂപ്പർ പള്ളിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ചങ്ങ് പോകണം. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ കുരിശുമലയുടെ ഒക്കെ ഒരു ഭാഗം കാണാം. പക്ഷെ ഇവിടെയൊക്കെ ഏറ്റവും ഗ്രാമീണതയായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അതായത് കൃഷിക്കാരാണ് കൂടുതൽ. അതായത് ഏലവും കാപ്പിയും കൊടിയും ഗ്രാമ്പും എന്ന് വേണ്ട എല്ലാ കൃഷിയും ഉണ്ട് കേട്ടോ. കൂടുതൽ ചക്കയുണ്ട് ഇഷ്ടംപോലെ കേട്ടോ. ചക്കയും മാവും ഉണ്ട്. ഇവിടുത്തെ വീടിൻ്റെയൊക്കെ കയ്യാല കെട്ടിയൊക്കെ കണ്ടോ, പഴയ കാട്ടുകല്ല് കൊണ്ട് കെട്ടിയ കയ്യാലയാണ് കേട്ടോ. അതൊക്കെയാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകൾ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെ രീതി അനുസരിച്ചാണെങ്കിൽ പറമ്പിലൊന്നും കയ്യാലകളില്ല കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ കാട്ടുകല്ലിന് കെട്ടിയ കയ്യാലകളുള്ളത് കേട്ടോ. ഇതൊക്കെ റബ്ബർ തോട്ടമാണ് കേട്ടോ.
ഇതിനകത്തുവഴി ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതൊന്നും നമ്മൾ എടുക്കുന്നില്ല, സമയമില്ല. ചെറിയ വെള്ളച്ചാട്ടം കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ ഈ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം അവിടെ ഇവിടെയൊക്കെ കൊമ്മളയ്ക്കും. ഇതൊരു ഓണമൊക്കെ ആറാകുമ്പോൾ അല്ലെങ്കിൽ ഒരു വെയിൽ തെളിയുമ്പോഴത്തേക്ക് ഈ വെള്ളച്ചാട്ടമൊക്കെ എതിരെ പോകുന്നത് തന്നെ നമുക്ക് തന്നെ അറിയില്ല കേട്ടോ. ഈ പാലത്തിന് അടിയിൽ കൂടെ പോകുന്നൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുമാതിരി അത്യാവശ്യം മുഴുത്ത വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം മുഴുത്ത വീടുകളൊക്കെ ഉണ്ട്. എന്നാലും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിശക്കാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നേരമായിട്ട് തുടങ്ങിയതാണ്. ഇവിടെയൊക്കെ തേണ്ട ഏലമാണ് കേട്ടോ. ഏലമൊക്കെ പ്ലാന്റ് ചെയ്യുന്നതുകൊണ്ടും പിന്നെ വാഴ ഉണ്ട്. പിന്നെ ഏലം ഇഷ്ടം പോലെ ഏലമാണ്. പുതിയ ഏലങ്ങൾ. വഴിയൊക്കെ നല്ല പക്കാ വഴിയാണ്. ഇങ്ങോട്ടുള്ള വഴി തന്നെയാണ് നല്ല വഴികളാണ് കേട്ടോ. നല്ലൊരു കയറ്റമാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ കോക്കിൽമലയ്ക്കുള്ള വണ്ടികൾ ഇല്ലാത്തത്. ഇതുണ്ടോ, റബ്ബറും തോട്ടം, റബ്ബറും തോട്ടം. ഇതൊരു കോഴിമല സിറ്റിയാണ്. കോഴിമല കേട്ടോ, കോക്കിൽമല സിറ്റി. ഇവിടെ നിന്ന് വണ്ടി നിർത്തി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കോഴിമല പള്ളി സിറ്റിയിലെത്തി കേട്ടോ. ഇതാണ് പള്ളി സിറ്റി കോഴിമല. അത് നേരെ നാട്ട് പോകണത് നമ്മുടെ കുടിയിലോട്ട് പോകുന്ന വഴിയും ഇതിലെ ഇങ്ങനെ കോഴിമലയ്ക്ക് പോകുന്നു. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി പോകുന്നത് ഈ പള്ളി സിറ്റി. ഈ പള്ളി സിറ്റി നേരെ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു കടകളും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ചായ ഇങ്ങനെ നിൽപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു ബസ് വന്നു. ആ ബസ്സേ വന്ന് അങ്ങ് ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ ഇടത്തോട് കിടക്കുന്ന ഈ വഴി കൂടിയാണ് കയറി പോകുന്നത് കേട്ടോ. വേണ്ട, ഇതിലെയാണ് പോകുന്നത്. അപ്പോൾ അങ്കണവാടി പാമ്പാടിക്കുഴി എന്നാണ് ഈ പറഞ്ഞത് കേട്ടോ. ഇനി മേലൊരു സ്ഥലം. ഈ കടയിൽ നിന്ന് നമ്മളൊരു രണ്ട് ബിസ്ക്കറ്റും കുടിക്കാനുള്ള വെള്ളമെല്ലാം മേടിച്ചിട്ട് ഇതൊരു കടയാണ്. അപ്പം ദാസപ്പനെ അവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ദാസപ്പൻ ഇരിപ്പുണ്ട്. നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ കയറി പോവുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു വീട് തന്നെ കാണാം കേട്ടോ. പഴയ ഒരു കടയാണ് കേട്ടോ. മില്ല് വിൽപ്പനയ്ക്കുന്നൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മില്ലാണ്. പ്രവർത്തനം രാവിലെ 8 മണി മുതൽ 10 മണി വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ എന്നൊക്കെ ടൈം എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ നടക്കുവാണ് കേട്ടോ. ഒറ്റയും പെട്ടയായിട്ടുള്ള വീടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വീട്ടിലൊരു വണ്ടി വീതമുണ്ട്. അച്ഛാ ഇത് വിറകുകൊണ്ട് വരുന്നു. ഇറങ്ങി പോയതാ. അങ്ങനെ ചായ വിറക് പോയതാണ് കേട്ടോ. ഒന്ന് താഴെ കണ്ടോ, സൂപ്പർ ചക്ക നിൽക്കുന്നുണ്ടോ. ഇനി അങ്ങോട്ട് കയറ്റമാണ് കേട്ടോ. ഇത് നിൽക്കുന്നു ചക്ക.
അപ്പോൾ അവിടുത്തെ കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു മണിക്കൂർ നടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇവിടുത്തെ ലക്ഷണമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ മിച്ചം എടുക്കും കേട്ടോ. ഇവിടെ തന്നെ കയറിയുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം ഭയങ്കര കല്ലിരിപ്പുണ്ട്. ആ കല്ലൊക്കെ നിറച്ചിരിക്കുന്നുണ്ട്. നല്ല പച്ച ആയിട്ടുള്ള പായലും പിന്നെ അതിലൊരു മണി പ്ലാന്റൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ലൈസൻസുകൾ കുത്തുകൾ എന്തോ ഒരു പ്രസ്ഥാനമാണ് കേട്ടോ. നൈറ്റികളൊക്കെ തയ്യക്കടയാണ്. ഇതൊക്കെ ഏലം നിൽക്കുന്നുണ്ട്. അയ്യോടാ, ദാസപ്പനോട് വരായിരുന്നു കേട്ടോ. എല്ലായിട്ടൊരു വീടിരിക്കുന്നുണ്ടോ. അതൊക്കെ പണിതപ്പോൾ ഇത്ര കഷ്ടപ്പെട്ടു കേട്ടോ. ഈ വഴിയിൽ നിന്ന് ചുമന്ന് കയറ്റി മണ്ടയോട്ട് ചെന്ന് കഴിയുമ്പോൾ കല്ലൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇളകിയിരിക്കുവാണ്. ഇത് മഴയത്ത് ഇളകിയതാണോ ഇവിടുന്ന് ഊരി വന്നതാണോന്നും പറയാൻ പറ്റത്തില്ല. ആഹാ, ആടെങ്കിലും നമുക്കൊന്ന് ചോദിക്കാം. അപ്പോൾ ഇവിടുന്ന് കണ്ടാണ് കേട്ടോ. താഴെ ഒരു ചെറിയ വീട് കാണുന്നുണ്ട്. ഇതിലൊന്നും വീടുകളും കാര്യങ്ങളൊന്നും ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം ഇങ്ങോട്ട് വലിയ മലയാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം നമ്മൾ വിദൂര കാഴ്ചകളിൽ ഓരോ മലകളൊക്കെ നമ്മൾ കാണുമ്പം ഇവിടെ വന്നു കഴിയുമ്പോഴല്ലോ, ഈ മലയുടെ അടുത്ത് വന്നു കഴിയുമ്പം നമ്മളെക്കാട്ടും ഹൈറ്റിലാണ് പുല്ല് നിൽക്കുന്നത് കേട്ടോ. ആഹാ, ഇത് എവിടെയാണെന്ന് അറിയില്ല, മണ്ടോട്ട് നോക്കിയിട്ടും കാണുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നമുക്കൊന്ന് ചോദിക്കാം. നമ്മൾ വന്ന് വന്ന് വഴി തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിനി വീണ്ടും നമ്മളൊരു അര കിലോമീറ്റർ പുറകിലോട്ട് പോകണം. അര കിലോമീറ്റർ പോകണ്ടേ ഇനി പുറകിലോട്ട്? അര കിലോമീറ്റർ ഇനി പുറകോട്ട് പോകണ്ടേ ഇനി?
ആ പുറകിലോട്ട് പോയിട്ട് അവിടെ ആ പാൽ സൊസൈറ്റി എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഒരു പഴയൊരു മില്ല്, റൈസ് മില്ല്. ആ
ആ ആ ആ മില്ലിൻ്റെയൊക്കെ ഇപ്പുറത്ത്
ആ വാ വാ, മനസ്സിലായി.
ആ റോഡിൻ്റെ മോഡ് വശം ഇടത് സൈഡിൽ ഇവിടുന്ന് പോകുമ്പോൾ.
ആ ആ വരും വരും വരിക. അപ്പം ആ പൊക്കോളാം. അപ്പം നമ്മൾ വഴി തെറ്റിപ്പോയി, നമ്മൾ റിവേഴ്സ് പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഒരു ബാർബർ ഷോപ്പ് കണ്ടിട്ടുണ്ടോയെന്ന് ഒരു സംശയം. നിർത്തട്ടെ,
ഇതെന്നത്തിനുള്ളതാ?
ഇത് യൂട്യൂബാണ്, യൂട്യൂബ് പേടിക്കൊന്നും വേണ്ട.
ഏ
അത് 10 പേര് കാണുന്ന ഒരു പരിപാടിയാണ് യൂട്യൂബിൽ. ഇതുണ്ടോ, ഇതാണ് ഒരു പഴയ ഒരു ബാർബർ ഷോപ്പാണ് കേട്ടോ, നാടൻ രീതിയിൽ. ഇതാണ് ആ ചേട്ടൻ. പിന്നെ ഒരു 5-10 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു തലമുറകളൊന്നും വരും തലമുറകൾക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഒരു ഷീറ്റിട്ട ചെറിയൊരിത്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാലൻ.
ബാലൻ. അപ്പോൾ നമ്മൾ സിനിമയെ കണ്ട പോലത്തെ ഒരു പേരാണ് കേട്ടോ.
ആ
നമ്മുടെ കഥ പറയുമ്പോൾ സിനിമയ്ക്കകത്ത് നമ്മുടെ അതായത് പറഞ്ഞ പോലെ ഒരു പേരാണ് ചേട്ടൻ്റെ പേര്.
അതെ. ആ ആ
അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ്റെ പേര് അല്ലേ? ആയിക്കോട്ടെ ചേട്ടാ, അപ്പോൾ കറക്റ്റ് കാണാം.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ബിനു.
ബിനു.
ബിനു. ഇതെന്താ കാഴ്ച മറ്റേ പത്രയല്ലേ ചേട്ടാ? ഇതല്ലേ ജാതിക്കയല്ലേ? ജാതിപ്പൂവും ജാതിയുടെ കായുമാണ് കേട്ടോ. ഇവിടെ ഒരു കാറ് ഇടിച്ച് കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്പം അങ്ങോട്ടൊരു ചേട്ടൻ പോയിട്ടുണ്ട്, ചേട്ടനോട് കൂടത്തിൽ നമുക്ക് പോവാം.
ഇവിടെയുള്ള മനുഷ്യർക്കൊക്കെ ഭയങ്കര സ്പീഡാണ് കേട്ടോ. ഞാൻ അത്ര നേരം അവിടെ നിന്നോളാം, ചേട്ടൻ എതിരെ പോകുന്ന തരത്തില്ല, എനിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു. അയ്യോ, ആ ചേട്ടൻ അങ്ങ് പോയി കേട്ടോ, ചേട്ടൻ അങ്ങ് പോയി. ചേട്ടൻ പറക്ക് വരുന്നു, പറ പറക്ക് വരുന്നു ഈ കേട്ടോ. ഇവിടെ ഒരു കുരിശൊക്കെ കാണുന്നുണ്ട്. നമ്മളിതിലെ ഇനി അങ്ങോട്ട് കയറുവാണ്. ഇതൊക്കെ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട് ഒരുപാട് കേട്ടോ, ദൈവം തമ്പുരാനെ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലങ്ങ് കയറി അങ്ങ് പോകാം. എവിടെ വരെ പോകുന്ന അറിയത്തില്ല കേട്ടോ. പന്നി കുത്തി ഇളക്കി മറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, ഇത് മുഴുവൻ അങ്ങ് മണ്ട കയറണം ചുക്രി വരെ. അയ്യോ, ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല കേട്ടോ. നമ്മൾ അതിലാണ് കയറി വന്നത് കേട്ടോ. നമുക്ക് പിന്നെ കുറച്ചങ്ങ് കയറി പോകണം. നമ്മളൊരു അര കിലോമീറ്റർ വഴി തെറ്റിപ്പോയി കേട്ടോ. ഒന്ന് കയറി നോക്കാം. അയ്യാ, പക്ഷേ മൊത്തം കുത്തി മറിച്ചിട്ടിരിക്കുക, വഴി മാത്രമേ കുത്തിയിട്ടുള്ളൂ. ഉയ്യടാ, പന്നി ഇളക്കി മറിച്ച്. അപ്പം എന്നോട് ഈ വഴി പറഞ്ഞു തന്ന പുള്ളിക്കാരൻ പറഞ്ഞ് വലിയ കയറ്റമൊന്നും അല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് എന്ത് കയറ്റമാണെന്നുള്ളത്. രാവിലെ കഴിച്ചതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ 2 പൊറോട്ട. അയ്യോ, ഇതന്നെ സാധനം നോക്കി, റോന്തേക്ക് നോക്കി, ഓന്താണോ പല്ലിയാണോ? അയ്യോ ഉണ്ടോ? അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ജീവികളെ കൂടെ കാണും കേട്ടോ. 2 പൊറോട്ട ഒരു മീൻകറിയും കഴിച്ചു കേട്ടോ. അടിപൊളി. ഇനി അങ്ങോട്ട് ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ ഒരു പാറയൊക്കെ കാണാൻ പറ്റും. പക്ഷേ അത് തേക്കും കൂപ്പാണ് കേട്ടോ. അയ്യോ, തേക്കും കൂപ്പ്. ഇവിടെ ഇലക്ട്രിക്കൽ ലൈനൊക്കെ ഉണ്ടല്ലോ. മറ്റേ എന്നാ മറ്റേ കറണ്ട് കമ്പി കാട്ടുമൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കേട്ടോ ഈ കമ്പി ഇട്ടിരിക്കുന്നത്. ഉണ്ടോ? സപ്ലൈ ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഓ, അടിപൊളി ഒരു പ്രദേശമാണ് കേട്ടോ. നോക്കിയേ, നല്ല പച്ചപ്പ്, മൊത്തം കൂപ്പാണ് കേട്ടോ, തേക്കും കൂപ്പാ. പോസ്റ്റ് അറിഞ്ഞാൽ വല്ല വിഷയം ഉണ്ടായിരിക്കും. ഇത് കുരിശുമലയായിട്ടാണല്ലോ നമ്മൾ കയറുന്നത്.
എന്നാണെങ്കിലും ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഉണ്ട് തേക്ക് നോക്കി നോക്കി, ഇതെല്ലാം തേക്കാണ് കേട്ടോ. പക്ഷേ വണ്ണമുള്ള തേക്കല്ല, പിന്നെ ചെറിയ ചെറിയ തേക്കുകളാണ്. എന്നാലും വഴി ഹണ്ടക്കിലെ കയറി പോകുന്നുണ്ട്. വഴിയൊക്കെ തെളിഞ്ഞാണ് കിടക്കുന്നത് കേട്ടോ. ഏരിയ പോകുന്ന വഴി ഇവിടെ കൊണ്ട് വഴി തീർന്നു തോന്നുന്നു. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? ഈ കുരിശുമലയുടെ മേളിലേ അധികം ആൾക്കാരാരും ഇങ്ങോട്ട് വരത്തില്ലെന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്തൊക്കെയോ ഒരു ദുരൂഹത നിറഞ്ഞൊരു സ്ഥലമായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് എന്നോട് ഒരാൾ പറഞ്ഞത് ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കാട്ടുമൃഗങ്ങളും ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ മലയുടെ മുകളിൽ കയറരുത്, ഫോറസ്റ്റ് കയറാനുള്ള അനുമതി നിർത്തലാക്കിയതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ അങ്ങോട്ട് കയറ്റം കഠിനമാണല്ലോ, ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം സോക്കുന്ന് ഇറങ്ങി വരാം കേട്ടോ. ഉണ്ടോ അങ്ങ് താഴെ നിന്ന് വരുന്നു കേട്ടോ, അങ്ങ് താഴെ നിന്ന്. തോട്ടപ്പുഴു തോട്ടപ്പുഴു ഇല്ല, തോട്ടപ്പുഴ കടിച്ചാൽ അവരിന്ന് കടിക്കുമല്ലോ കേട്ടോ. എല്ലാവരും പറയും തോട്ടപ്പുഴു അഴുക്ക് ബ്ലഡാണ് കുടിക്കുന്ന പറയും. പക്ഷെ ചുമ്മാതാ കേട്ടോ. ഈ കാട്ടിൽ കിടക്കുന്ന തോട്ടപ്പുഴുവിന് ഞാനോ നിങ്ങളോ വീഡിയോ ആര് കാണുന്നില്ല, അല്ലെങ്കിൽ തോട്ടപ്പുഴു കടിച്ചവർക്കറിയാം, അല്ലെങ്കിൽ കടിക്കാൻ പോകുന്ന തോട്ടപ്പുഴ നടത്തില്ല ഇങ്ങേറെ ശരീരത്ത് അഴുക്ക് ബ്ലഡാണോ അല്ലയോ എന്നുള്ള കേട്ടോ. പക്ഷെ എന്നാളും ഇവിടെ കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കേട്ടോ. ഓ പിന്നെ പേടിച്ചു പോയി. ഒരു കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് വരുന്നവരൊക്കെ പേടിക്കുമായിരുന്നു പറഞ്ഞു. കാരണം ഇഷ്ടം പോലെ പെരുമ്പാമ്പുണ്ടായിരുന്നു പറഞ്ഞു. കാരണം മനുഷ്യനെ പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് ഇതിൽ മലയുടെ മുകളിൽ കയറി പെട്ടുപോയിട്ടുണ്ട്. എന്നാലും ഇതാ കാണുന്ന കാഴ്ച ഒരു ഭയങ്കരം തന്നെയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ എനിക്കറിയത്തില്ല. എന്നാലും നമുക്കിവിടുന്ന് കയറി നോക്കാം. ഓഹോ. അപ്പോൾ അത് ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഈ മലയുടെ മുകളിൽ കയറുന്നവർ വളരെ ചുരുക്കമാണ്. എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആരും പോകാറില്ല. എല്ലാ വർഷവും ദുഃഖവെള്ളിക്ക് മാത്രമേ ഇതിൽ പോകുള്ളൂ എന്നാണ് അറിവ് കേട്ടോ.
ഇച്ചിരി കട്ടിയാണ്. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിഷയമുള്ള കേസല്ല. അപ്പം അങ്ങനെ ഈ പാറയുടെ മുകളിൽ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചൽ ജലാശയത്തിന് നമ്മുടെ ആശാമയോടും കുന്ത്രമ്പാറ മലയും പുളിയമല മലയും ഇവിടെ എന്താ പറയുക നമ്മുടെ നെരിയമ്പാറ മലയൊക്കെ ഇവിടെ കാണാം കേട്ടോ. അങ്ങ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏലപ്പാറ വരെ കാണാം കേട്ടോ. നമ്മുടെ കൈലാസഗിരി സ്ഥലങ്ങളുടെ മേളിൽ നിന്ന് കയറി ഞാൻ പറയാവേ. നമുക്ക് ഇതിലാണ് കയറി പോകേണ്ടത്. ഇനിയും മുമ്പോട്ട് കയറണം കേട്ടോ. കുരിശൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ആദ്യം വിശാലമായ സുന്ദരമായിട്ടൊരു പാറയാണ് കേട്ടോ. ഭയങ്കര വലിയൊരു പാറ. അപ്പം ഇനിയുണ്ട് മേപ്പോട്ട് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. കുരിശിൻ്റെ ഭാഗമൊന്നും ആയിട്ടില്ല. അയ്യോ, നമുക്കിവിടുന്ന് കുറേ കിലോമീറ്റർ കയറി കേട്ടോ. എനിക്കൊന്ന് 2 കിലോമീറ്ററിനടുത്ത് കയറി. ഇവിടെ ശരിക്കും വേർത്ത് കേട്ടോ. എൻ്റെ നിറം തന്നെ മാറിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ സുന്ദരനാണല്ലോ. അയ്യോ, കണ്ടോ അങ്ങ് തൊഴുന്ന കയറി വന്ന് താഴെ പാറ കണ്ടത്. ഇനി നമ്മളങ്ങനെ കയറി കയറി വള്ളിപ്പടത്തിലുള്ളൊരു സ്ഥലത്തോട്ട് എത്തി കേട്ടോ. ഇതിൻ്റെ മേളിൽ എവിടെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഒരു 2 കിലോമീറ്റർ അടുത്ത് നടന്നു കേട്ടോ. ഞാനീ നടക്കുന്ന വീഡിയോ എടുക്കാത്ത എന്നാ ചോദിച്ചാൽ അപ്പാടെ നമുക്കൊരു വീഡിയോ ഒരു 25 മിനിറ്റൊക്കെ ഇടാൻ പറ്റുള്ളൂ. അതിന് മേളിൽ കവറായിപ്പോവും. അതുകൊണ്ട് ആരും കാണത്തില്ല. ഓ ഉണ്ടോ വള്ളിപ്പടതൽ. എന്നാലും ഭയങ്കര ഒരു അഡ്വഞ്ചറാണ് കേട്ടോ. നമ്മൾ ഇവിടെയെങ്ങും കാണുന്നില്ല. ഇതുണ്ടോ ഒരു മരത്തിൻ്റെ ഒരു അവസ്ഥ നോക്കി, വേര് കയറി നിൽക്കണം കേട്ടോ. ഇതുണ്ടോ ഇപ്പോൾ ഈ ഒരു പുഴുവിൻ്റെ സീസണാണ് കേട്ടോ. എവിടെ നോക്കിയാലും. അയ്യോ നമ്പുരാനെ, ഇനി കയറ്റമാണ് കാണിക്കുന്നത്. അതിലേ വന്ന് ഇനി തിരിച്ചിനി ഇറങ്ങി പോകുന്ന കാര്യത്തിൽ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. സംശയം ഉണ്ട്. എന്നാലും ഈ ദൗത്യം പൂർത്തിയാക്കാനുള്ള നമ്മൾ പിന്നോട്ടില്ല.
അയ്യോ, നമ്മളങ്ങനെ വന്ന് വന്ന് ഇതിൻ്റെ ഒരു ടോപ്പിലെത്തി കേട്ടോ. നമ്മൾ ടോപ്പിൽ എവിടെയാണ് നിൽക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ, നമ്മൾ എൻ്റെ പൊന്നു തമ്പുരാനെ, നമ്മളങ്ങനെ എത്തി കേട്ടോ. ഇതാണ് ആ കുരിശ്. എൻ്റെ ദൈവം തമ്പുരാനെ, ഓഹോ. അപ്പം അങ്ങനെ ഉദ്ദേശ ലക്ഷ്യമായ നമ്മുടെ ഈ കുരിശുമലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പം ഇടുക്കി ജലാശയത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മലയുടെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കാണുന്ന ഇടുക്കി ജലാശയം തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ കറങ്ങി ചുറ്റിത്തിരിഞ്ഞ് ദേ ഈ ഒരു മലയ്ക്ക് റൗണ്ട് അടിച്ചാണ് നമ്മുടെ വെള്ളം കിടക്കുന്നത് കേട്ടോ. ഈ കിടക്കുന്നതും നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ. എന്നാണെങ്കിലും ഇടുക്കി ജലാശയത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു മലയുടെ മുകളിലാണ് ഈ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് ആരും വരാതിരിക്കുക. എന്നാലും നമുക്കിവിടുന്നൊരു ശകലം കൂടെ നടന്ന് നമുക്ക് ആ ഒരു മലയുടെ മുകളിൽ കയറി ചെന്നിട്ട് ഇച്ചിരി കൂടെ നമ്മൾ വിശാലമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാം. ഓ, ഇതെന്തൊരു സാധനമാപ്പാ. ഓ, ഈ മരത്തിലൊരു ആരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ താഴോട്ട് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞേക്കുന്നത്, പക്ഷേ നമ്മൾ വന്ന ഇതിലല്ലല്ലോ. ആ, ഇങ്ങനെ ഒരു ആരോ അങ്ങനെ ഇട്ടിട്ടുണ്ട് ഈ മരത്തിൽ. നമ്മൾ ഇതിലെയാണ് വന്നത്. എന്തുകൊണ്ടാണ് അങ്ങോട്ട് ആരോ ഇട്ടിരിക്കുന്നത്? ഇതാണ് നമ്മുടെ കുരിശ് കേട്ടോ. എന്താ പൊന്നെ. അപ്പോൾ നമ്മൾ മലയുടെ മുകളിലെത്തി. മലലോകത്തിൽ ഈ കാഴ്ചകളൊക്കെ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കണം. ഒന്നും വാങ്ങിച്ചില്ല, അല്ല ഒന്നും ഫുഡ് രാവിലെ പറഞ്ഞില്ല, 2 പൊറോട്ടയും ഒരു മീൻകറിയും കഴിച്ചിട്ടാണ് വന്നത്. ഇപ്പം നമ്മൾ എന്നാണേലും ബിസ്ക്കറ്റും ഇതും മേടിച്ചിട്ടുണ്ട്. അത് കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മളൊരു സമയം ഇറങ്ങി പോകും. ഇപ്പോൾ സമയം ഏകദേശം 3 മണി അടുത്ത് കഴിഞ്ഞു. ഇനി മലയുടെ മുകളിൽ കയറി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്നിട്ട് നിങ്ങളെ കാണിക്കാം. ഈ ചെറിയൊരു ഫുഡ് കഴിച്ചിട്ട് നിങ്ങളെ ഞാൻ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ മേടിച്ചോണ്ട് വന്നാ കേട്ടോ. എന്തിയാ പോയ ദൈവം തമ്പുരാനെ. ആ, എന്നതാണോ എന്നാണ്ടൊരു സാധനം മേടിച്ചു, ബിസ്ക്കറ്റ്. പേരൊന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മളിനി ഇറങ്ങിപ്പോയി. ഇവിടുന്ന് കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ കുറേ ചങ്കും മത്തങ്ങയെല്ലാം കലങ്ങി കേട്ടോ. ചെറിയൊരു ഗ്യാസുണ്ട്.
ഇത് സാനിറ്റൈസറാണ് കേട്ടോ, ഇത് സാനിറ്റൈസറാണ്. ഞാനിപ്പോൾ നമുക്കൊന്ന് അടിച്ച് നോക്കാം. ആ ചോരയ്ക്കൊന്നും ഒരു ഉറവുമില്ല കേട്ടോ. ആഹാ, ഇപ്പോൾ ചോര ഉണ്ടെന്ന് മനസ്സിലായി. നമ്മളിച്ചിരി എന്താ ഏറ്റവും തുടക്കുന്ന തുണിയില്ല. ഇതുണ്ടോ കാലിരിക്കുന്നുണ്ടോ? കോട്ടപ്പുഴ കടിച്ച് നാശവാശാക്കി വെച്ചിരിക്കുകയാണ്. ജലാശയത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ മലയുടെ മുകളിൽ കയറാൻ ആർക്കും പെർമിഷൻ ഇല്ല കേട്ടോ. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ദുഃഖവെള്ളിയാഴ്ച ഈ കുരിശുമലയുടെ മുകളിൽ കയറാൻ ഒരു പെർമിഷനുള്ളത്. അല്ലാതെ ഈ മലയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ സ്വയമൻസാൽ ഫോറസ്റ്റ് കേസെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഈ മലയുടെ മുകളിൽ ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കില്ല. കാരണം ഞാൻ ഒരുപാട് പെർമിഷൻ അവിടെ ഇവിടെയും ചോദിച്ചിട്ടാണ്, ഫോറസ്റ്റിനോടല്ല ഇവിടെയുള്ള സ്വകാര്യ വ്യക്തികളോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഈ മലയുടെ മുകളിൽ കയറിയത്. പക്ഷേ ഇവിടുന്ന് കാണുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇടുക്കി ജലാശയത്തോട് ചേർന്ന് തന്നെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു മലയാണ് കേട്ടോ. ഇവിടെയും വെള്ളം, ഈ മല കണ്ടോ കൈവരിക്കുന്നുണ്ടോ, കറങ്ങി തിരിഞ്ഞ് വരുന്ന അവിടെയും വെള്ളം. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ കല്യാണത്തണ്ട് മലനിരകളും അത് കൂടാണ്ട് ഇവിടുന്ന് നമുക്ക് ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന നമ്മുടെ മൂന്നാറിൻ്റെ ഒരു ഭാഗം വരെ കാണാൻ പറ്റും കേട്ടോ. അങ്ങ് പാൽക്കുളമേടും ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗവും ചെറുതോണി ഡാമിൻ്റെ ഒരു ഭാഗവും, പിന്നെ നമുക്കിത് എന്താ അങ്ങോട്ടൊക്കെ ഒരുപാട് വാഗമണ്ണ് ഇഷ്ടംപോലെ വാഗമണ്ണ് മൊട്ടക്കുന്നുകൾ കാണാം. പിന്നെ നമ്മുടെ കൈലാസഗിരി ഏലപ്പാറ, പിന്നെ കുട്ടിക്കാനം മരിയൻ കോളേജിൻ്റെ ഒരു ഭാഗം ഇവിടുന്ന് കാണാം. പിന്നെ അത് തന്നെയല്ല നമ്മുടെ ഇവിടുന്ന് നമ്മുടെ കട്ടപ്പന പട്ടണവും അത് കൂടാതെ ആശാമേടിൻ്റെ ഒക്കെ ഒരു ഭാഗം ഇവിടുന്ന് കാണാം കേട്ടോ. മഞ്ഞാണ്, അതാണ് നമ്മുടെ കട്ടപ്പന പട്ടണം. പക്ഷേ മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ നല്ലൊരു വേനയ്ക്ക് ഇവിടെ വരും. അന്ന് ഇവിടുത്തെ വ്യൂ, അതായത് ഈ മലയുടെ മുകളിൽ ഒരു യൂട്യൂബറോ ബ്ലോഗറോ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല, ആരും ഇങ്ങോട്ട് കയറാൻ ശ്രമിച്ചിട്ടുമില്ല. അതുപോലെ ഒരു അഡ്വഞ്ചറായിട്ടുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. എന്നാൽ പോലും ഇപ്പോൾ സമയം ഏറെക്കുറെ 3:30 അടുത്തായി, നല്ല വെയിലുണ്ട്. എന്നാൽ പോലും വേണ്ടില്ല, നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നത് ഇച്ചിരി ദുർഘടം പിടിച്ച ഒരു ഭാഗമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ശകലം വേറൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അതിശയിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് ആരും വന്നിട്ടൊന്നുമില്ല. അപ്പം പാറയിലൊക്കെ ഒരുപാട് ആരം ഇട്ട് വെച്ചിട്ട് ഇട്ടുണ്ടോ മരത്തേലൊക്കെ, ഇതുണ്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതുണ്ടോ ഈ ഒരു മലയുടെ മുകളിലാണ് കേട്ടോ. കണ്ടോ ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് നമുക്കതിനെപ്പറ്റി വർണ്ണിക്കാനൊന്നുമില്ല. ഇത് എവിടെ നിന്നൊക്കെയാണ് വെള്ളം വരുന്നത്, ഏതൊക്കെ ഭാഗത്തുനിന്ന് വെള്ളം വരുന്നതൊന്നും അറിയാൻ പറ്റത്തില്ല. കണ്ടോ അതൊക്കെ ഒരുപാട് വനമാണ് കേട്ടോ. ആ വനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളങ്ങളിങ്ങനെ കയറി കിടക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഡ്രോൺ പോലും പറത്താൻ പറ്റത്തില്ല. ഡ്രോൺ ഇപ്പോൾ പറത്തി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡ്രോണൊക്കെ പറത്തി കഴിഞ്ഞാൽ ഒരുപാട് കുറ്റകരമാണ് കേട്ടോ. അങ്ങനെയുള്ള മേഖലകളിൽ മാത്രമേ ഡ്രോണൊക്കെ പറത്താവുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ താഴെ കാണുന്ന പറയാൻ ആദിവാസി കുടികളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കാണുന്നതെല്ലാം ആദിവാസി കോളനികളും കുടികളൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. കാരണം ഇവിടെ നിന്ന് ഈ മലയുടെ മുകളിൽ നിന്ന് കാണാൻ പറ്റും, പക്ഷേ അവിടെ നിന്ന് നമ്മളെ ഇങ്ങോട്ട് കാണാൻ പറ്റും. ഞാനിവിടെ നിന്ന് എന്താണ് പറയുന്നത് അവർക്കറിയത്തില്ല. ഞാൻ ഈ ഗോപുരം പൊക്കി പിടിച്ചാൽ ഇങ്ങനെ നിൽക്കുന്ന അമ്മ അവർക്കറിയാൻ പറ്റും. ആ കാണുന്നവർക്കാണ് കേട്ടോ നമ്മുടെ ആദിവാസി കുടികൾ, അതായത് അങ്ങ് ആ മേഖലയിലാണ് ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയ.
ഉണ്ടോ, അങ്ങനെ അവിടെ എല്ലാം. അപ്പം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ലൊക്കേഷൻ കണ്ടിട്ടാണ് കയറി വന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. പക്ഷേ എനിക്ക് ആ മലയിലോട്ട് പോകണമെന്നുണ്ട്. പക്ഷേ ആ മലയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വേറെ ഒരു കുരിശുള്ളതുകൊണ്ടൊരു പെർമിഷൻ നമുക്ക് വേണ്ടിയിരുന്നില്ല. പക്ഷേ ആ മലയിലോട്ട് കയറുന്നതിന് പെർമിഷൻ വേണം കാരണം കേട്ടോ. കാരണം ഒട്ടനവധി നിഗൂഢത നിറഞ്ഞ ഒരു മലയാണത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വർണ്ണിക്കുന്നില്ല. പക്ഷേ അതിനെപ്പറ്റി എനിക്ക് കുറച്ചൊക്കെ അറിയത്തുള്ളൂ. പക്ഷേ അത് ഞാൻ പറയുന്നില്ല. നേരാണോ ചൊവ്വാണോ എന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു മലയുടെ മുകളിൽ ആരും ഒറ്റയ്ക്ക് വരരുത്. കാരണം ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ അവരെന്നെ കണ്ടപ്പം വേറെ രീതിയിലാണ് കണ്ടത്. കാരണം ഈ ഒരു മലയുടെ മുകളിൽ ഒരുപാട് മരണങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ട്. ഒരുപാട് അസ്ഥികൂടങ്ങളൊക്കെ ഈ ഒരു മലയുടെ മുകളിൽ കണ്ടു കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. അപ്പം എനിക്കറിയത്തില്ല, ഞാൻ താഴെ ചെന്ന് കഴിയുമ്പം എന്നെ ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ പറഞ്ഞു കയറി പോകരുതെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പണ്ടങ്ങാണ്ട് ഇങ്ങനെ ഇവിടെ ഒരു സ്ഥലം ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു മല. അതായത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അഞ്ചരളി മുൻപത്ത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഞാൻ ഈ മല കണ്ടു. അപ്പോൾ അന്നേരം എനിക്ക് കയറുന്നൊരാഗ്രഹം. അപ്പോൾ ഞാനൊരു ചെറിയൊരു ലൊക്കേഷൻ വെച്ചാണ് ഞാൻ ഈ മലയുടെ മുകളിൽ കയറിയത്. അപ്പോൾ ഇവിടെ താഴെ വന്നപ്പോഴത്തേക്കാണ് പറഞ്ഞത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇങ്ങോട്ട് കയറാനുള്ള പെർമിഷനുള്ളൂ ഈ ഒരു കുരിശുമലയുടെ മുകളിൽ, അല്ലാതെ ഇങ്ങോട്ട് ആരും കയറത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കുറേ സ്ഥലമായതിൻ്റെ പേരിലാണ് ഇങ്ങോട്ട് ആരും വരാത്തത്. അപ്പോൾ അത് ശരിയാണ് കേട്ടോ. ഇങ്ങോട്ട് ഒരു കാൽപ്പാട് പോലും അല്ല, അങ്ങനൊന്നും കാണുന്നില്ല. പുല്ല് വാങ്ങി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അത് പണ്ടങ്ങാണ്ട് ഇതിലെ ആൾക്കാരിങ്ങനെ ഈ കുരിശുമലയിലോട്ട് വന്നൊരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ദയവ് ചെയ്ത് ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരരുത്. അപ്പം ഞാൻ തന്നെ വന്നതൊരു ഭയങ്കര ഒരു തെറ്റാണ്. കാരണം നമ്മളത് അംഗീകരിക്കുന്നു, നമ്മൾ അതിനുള്ള ശിക്ഷ കിട്ടിയാൽ നമ്മളത് ഏക്കും. കാരണം നമ്മൾ തെറ്റാണ് ചെയ്തതിൻ്റെ പേരിൽ. അപ്പം ഇനി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പെർമിഷൻ എടുത്തിട്ട് തന്നെ പോവുക കേട്ടോ. എന്നാലും മഴയ്ക്കുള്ളൊരു ലക്ഷണമുണ്ട്. സമയം ഏകദേശം 4 മണി അടുത്തായി. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. പക്ഷേ ഇറങ്ങി താഴെ ചെല്ലുമ്പോഴത്തേക്കായിരിക്കും നല്ല ഇരുട്ടായിരിക്കും. നല്ല ഇനി ആ തലയ്ക്ക് മേളിലാണ് പുല്ല് നിൽക്കുന്നത്. ആ ഒരു പുല്ല് ലെവലിലാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ഇതെല്ലാം ചൊറിയാൻ തുടങ്ങി. അങ്ങോട്ട് പോകുമ്പം മഴക്കോട്ടുണ്ട്, അല്ല സാധാ കോട്ടുണ്ട്, ഇതെല്ലാം ഇട്ടിട്ട് വേണം പോകണ്ട, അല്ല പുല്ല് വീണ്ടും ചൊറിയും. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം വെയിൽ മൊത്തത്തിൽ വെയിലടിക്കുന്നതുകൊണ്ട് നമ്മളല്ലെങ്കിലും നമ്മളിച്ചിരി വെളുപ്പായതുകൊണ്ട് അറിയാമല്ലോ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കണ്ടോ, നിങ്ങളിപ്പോൾ ഒരു സൂത്രം കാണിക്കാം. ഞാൻ കാലൊക്കെ ഊരി ഇരിപ്പുണ്ടെന്നോട് ഇതുണ്ടോ, അവൻ കടിച്ച് പറിച്ച് വെച്ചിരിക്കുകയാണ് തോട്ടപ്പുഴു. എന്താ ദൈവം തന്നെ, ഒരെണ്ണം മാത്രം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാലയിലൊന്നും തന്നെ ഇരുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഈ പാൻ്റാൽ ഈ കളർ കണ്ടപ്പോഴത്തേക്കാണ് നോക്കി. പക്ഷെ എന്നെ തന്നെ കഴിച്ചിരുന്നു. നോക്കി, ഈശ്വര.